Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ആധാർ പന്ത്രണ്ടാമത്തെ രേഖയാക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിർദ്ദേശം ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. വോട്ടർമാരെ തിരിച്ചറിയുവാനുള്ള അധിക രേഖയായിട്ട് സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം ആധാർ കാർഡും സ്വീകരിക്കുവാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാർ തെരഞ്ഞെടുപ്പ് അധികൃതരോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പട്ടികയിലുള്ള പതിനൊന്ന് രേഖകൾക്ക് പുറമെ Aadhar card പന്ത്രണ്ടാമത്തെ രേഖയായിട്ട് കണക്കാക്കണമെന്ന് സംസ്ഥാന ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് അയച്ച കത്തിലെ കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. പൗരത്വത്തിൻ്റെ തെളിവായിട്ടല്ല, തിരിച്ചറിയൽ രേഖയായി സ്വീകരിക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ആധാർ സ്വീകരിക്കുവാൻ വിസമ്മതിച്ചാൽ അതിഗൗരവത്തോടു കൂടി ഇടപെടുമെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണ പ്രക്രിയയിലെ തിരിച്ചറിയൽ രേഖയായിട്ട് Aadhar card ഉൾപ്പെടുത്തണമെന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി നിർദ്ദേശിച്ചിരുന്നു. Aadhar card ബീഹാറിലെ വോട്ടർ പട്ടിക പ്രത്യേക തീവ്ര പരിശോധനയ്ക്കുള്ള പന്ത്രണ്ടാമത്തെ രേഖയാക്കുവാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരുന്നു. ഈ ഒരു നിർദ്ദേശം അംഗീകരിക്കുന്നുവെന്ന് കമ്മീഷനിൽ നിന്നുള്ള ഉറപ്പും സുപ്രീം കോടതി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇതോടുകൂടി Aadhar card മാത്രം രേഖയായിട്ട് സമർപ്പിച്ചുകൊണ്ട് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുവാൻ സാധിക്കുന്നതാണ്. ബീഹാറിലെ എസ് ഐ ആറിന് ആധാർ കാർഡും വോട്ടർ I D കാർഡും റേഷൻ കാർഡും ഉൾപ്പെടുത്താതെ കമ്മീഷൻ തയ്യാറാക്കിയ പതിനൊന്ന് രേഖകളുടെ പട്ടികയിൽ പന്ത്രണ്ടാമത്തെ രേഖയായിട്ട് Aadhar card ചേർക്കണമെന്നായിരുന്നു ജസ്റ്റിസ് എ സൂര്യകാന്ത് അധ്യക്ഷനായിട്ടുള്ള ബെഞ്ചിൻ്റെ ഉത്തരവുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.